ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങളൊന്ന് വെറുതെ കുട്ടികളുടെ കൂടെ ഒന്ന് നടന്നതാണ്. ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടില് ഒരു റോഡ് വരുന്നുണ്ട്. അപ്പോ അതിന്റെ പേര് ഞങ്ങൾക്കറിയാം.
റോഡ് കഴിഞ്ഞാൽ എൻ എച്ച് അറുപത്താറ് ബൈപ്പാസ് റോഡ് ഇതാ വന്നിട്ടുണ്ട് കേട്ടോ.
ആ ഒരു പാലം, പിന്നെ പാടം.
പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഒരു വയലിയമ്പലം ഉണ്ട് കേട്ടോ, ഒരു പാടത്ത്. നല്ല രസമാണ് അവിടെ വയലി ആഘോഷമൊക്കെ നടത്താറുണ്ട്, ഭയങ്കര രസമാണ്. അപ്പൊ നമ്മളിന്ന് നടക്കാനായിട്ട് വന്നതാണ് പിള്ളേരായിട്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പൊ ഇതിലെ കൂടെ വണ്ടികളൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്, പണികൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പുറത്തും ഉണ്ട്. ഞങ്ങൾ ഇതിലെ തെങ്ങ് വളപ്പൊക്കെ ആയിരുന്നു നടന്നിരുന്നത്. ഇപ്പൊ ഇങ്ങനെ ഒരു റോഡായിന്ന് പറയുമ്പോ തന്നെ ഞങ്ങക്ക് ഭയങ്കര സന്തോഷവും ഉം അഭിമാനമൊക്കെ തോന്നുന്നുണ്ട്. കാരണം നമ്മുടെ അവിടെ ഇങ്ങനെ ഒരു റോഡ് വന്നിട്ടുണ്ടല്ലോ എന്നുള്ളത് കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. അവിടെ എല്ലാവരും നടക്കാനൊക്കെ വരുന്നുണ്ട്, വന്ന് തുടങ്ങിയിട്ടുള്ളൂ. ഉം ഇത് ഞങ്ങളുടെ സ്ഥലം തന്നെ നടുവിൽക്കരയാണ് കേട്ടോ. ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിലല്ലേ, അപ്പൊ അതേ വണ്ടികളൊക്കെ ഉം പോണുണ്ട്, നല്ല രസമുണ്ട്. ഇപ്പൊ സൂക്ഷിച്ചും കണ്ട് നടക്കണം, ഇല്ലെങ്കിൽ വണ്ടി ഇടിക്കും. അപ്പൊ ഞങ്ങള് പിള്ളേരായിട്ട് നടക്കാൻ വന്നതാണ്. പിള്ളേരിപ്പോ അവൾക്ക് വയറ് വയറുവേദനയൊക്കെ അല്ലേ, അപ്പൊ അവൾക്ക് നോക്കിയവനും കൂടിയിട്ട് ഞങ്ങള് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. അവള് കുഴപ്പമില്ല, ഇനി നാളെ തൊട്ട് സ്കൂളിലൊക്കെ പോവും. അങ്ങോട്ട് ഉറിക്കിന് വീഴും. അപ്പൊ എന്താ പറയാനുള്ളേ, ഞങ്ങളുടെ വീഡിയോ ഒന്ന് കാണുന്നവരൊന്നും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം കേട്ടോ. ഞങ്ങളോട് ഒന്നും ആരും ഒന്നും സംസാരിക്കാതെ ചോദിക്കാത്തൊക്കെ ഞങ്ങൾക്ക് എന്ത് സങ്കടാ. അപ്പൊ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ചാനൽ തുടങ്ങിയിട്ടില്ലല്ലോ, നിങ്ങളല്ലേ ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത്, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് ഞങ്ങളുടെ അല്ലേ, എല്ലാവരും ഞങ്ങളെ ഫ്രണ്ട്സ് അല്ലേ.
ആ ഞങ്ങളൊന്ന് സഹായിക്കേണ്ടത്.
ഉം ഷമ്മിയേട്ടൻ മരിച്ചിട്ട് നമ്മളെ പിള്ളേരൊക്കെ ഒന്ന് ഓക്കെ ആയതും ഞാനൊക്കെ ഒന്ന് ഓക്കെ ആയി വരുന്നതൊക്കെ ഇപ്പോഴാണ്.
ഞങ്ങ ഈ വീഡിയോ കാണുന്ന ഞങ്ങളുടെ കൊറേ ഞങ്ങളുടെ സ്കൂളിലത്തെ ഫ്രണ്ട്സ് ഉണ്ട് ഇതില്.
അപ്പോ നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ. ഒന്ന് പറഞ്ഞേ എല്ലാരോടും.
ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് നമുക്ക് കമന്റ് ഇടുന്ന രജനി ആന്റിക്ക് ഒരു ഹായ് കൊടുക്കണേ,
ഞാൻ അടുത്ത വീഡിയോ ആയി വരുന്നവരെ ഹായ്. പിന്നെ മിനിഹ
മിനിഹ. പിന്നെ സിസ് സിസ് സിംലെ സിമിലെ സിംലെ സിസ് എന്തോ ഒരു വേറെ പേര് കൂടെ ഉണ്ട് അവരോട്.
മിനിഹ മിസിനിയ മിസിനിയ മിസ്ലിയ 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 മിസ്ലിയ.
ആ കമന്റ് ഇടണ. പിന്നെ കുറച്ച് ചന്ദ്രജിത്ത് എന്നുള്ള ചേട്ടനൊക്കെ ഒരു ഹായ് കൊടുത്തട്ടാ. അപ്പൊ ഞങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്നുള്ള അറിയാം, ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാണ് ഞങ്ങളുടെ സ്ഥലം. ഞങ്ങളിവിടെ പ്രളയത്തിലൊക്കെ വെള്ളം മുങ്ങിയ സ്ഥലമാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഭയങ്കര രസമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ശരി, ഇന്നത്തെ വീഡിയോയില് എല്ലാവരോടും പറയ്.
അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.